പയ്യന്നൂർ നഗരസഭയിലെ കൊറ്റിയെയും രാമന്തളി പഞ്ചായത്തിന്റെ വടക്കേ അറ്റമായ ചൂളക്കടവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പാലത്തിനായി കാത്തിരിക്കുകയാണ് ഓരോരുത്തരും.
രാമന്തളി വടക്കുംപാട്ടുകാരുടെ അരനൂറ്റാണ്ടിലേറെയുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ചൂളക്കടവ് പാലം പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ്. പയ്യന്നൂർ നഗരസഭയിലെ കൊറ്റിയെയും രാമന്തളി പഞ്ചായത്തിന്റെ വടക്കേ അറ്റമായ ചൂളക്കടവിനെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. നിലവിൽ ചൂളക്കടവ്, വടക്കുംപാട് പ്രദേശങ്ങളിലുള്ളവർ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ച് പുന്നക്കടവ് പാലം വഴിയാണ് പയ്യന്നൂരിലെത്തുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ 15-ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസാണ് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. ബോസ്റ്ററിംഗ് ആർച്ച് മാതൃകയിൽ 228.2 മീറ്റർ നീളത്തിലും 11 മീറ്റർ വീതിയിലും 6 സ്പാനോട് കൂടിയാണ് നിർമ്മാണം. ഇരുവശവും നടപ്പാതയും വലിയ ബോട്ടുകൾക്ക് കടന്നുപോകാനാകും വിധം 6 മീറ്റർ ഉയരവുമുണ്ടാകും. വടക്കുംപാടിന്റെ സ്വപ്നം പൂവണിയാനൊരുങ്ങുമ്പോൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.